അങ്ങനെയാണ്. സലാസുൻ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, എനിക്ക് ദുനിയാവിൽ മൂന്ന് കാര്യം ഇഷ്ടമാണ് എന്ന് മുസ്തഫ നബി പറഞ്ഞു. അതെന്താ നബി എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അഞ്ചാളുണ്ട് സദസ്സിൽ. ഒന്ന് മുസ്തഫ നബി, ഒന്ന് സയ്യിദ്ന സിദ്ദീഖ്, ഒന്ന് സയ്യിദ്ന ഫാറൂഖ്, ഒന്ന് സയ്യിദ്ന ഉസ്മാന്, ഒന്ന് സയ്യിദ്ന അലി. അഞ്ചാളിരിക്കുമ്പോൾ നബി പറഞ്ഞു, എനിക്ക് ഈ ദുനിയാവിൽ മൂന്ന് കാര്യം ഇഷ്ടം എന്ന് പറഞ്ഞു. എന്താ നബി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത്വീബ് ഒന്ന് സുഗന്ധം പൂശ, വന്നിസാവു എൻ്റെ ഭാര്യമാരെ ആസ്വദിക്കുക, അവരുമായി അനുഭവിക്കുക, അവരുമായി സല്ലപിക്കുക. പിന്നെ ഖുറത്തു ഐനി ഫിസ്സല, നിസ്കാരത്തിൽ കടന്ന് കണ്ണ് കുളിർക്കുക. ഇതാണ് എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടം എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ തൊട്ട് മുന്നിൽ അലിയുണ്ട്. അലി, നിനക്ക് എന്താ ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അസ്സൗമു ഫിസ്സൈഫി വഇക്റാമുൽ ലൈഫി വല്ലർബു ബിസ്സൈഫി എന്ന് പറഞ്ഞു. വലിയ സാഹിത്യകാരനാ, അങ്ങനെ വാക്കൊപ്പിച്ച് വർത്താനാണ്. ആ ഭയങ്കര വർത്താനാ, ഭയങ്കര സാഹിത്യകാരനല്ലേ. ഒന്ന് അസൗമു ഫിസ്സൈഫി, വേനൽക്കാലത്തും നോമ്പ് വിൽക്കുക, സുന്നത്ത് നോമ്പിൽ വേനൽ കൂടുന്നതനുസരിച്ച് നോമ്പ് അങ്ങനെ കൂട്ടുക. വഇക്റാമുൽ ലൈഫി, അതിഥികളെ വിളിച്ച് ബഹുമാനിക്കുക. വല്ലർബു ഫിസ്സൈഫി വല്ലർബു ബിസ്സൈഫി, ശത്രുവിനെ കണ്ട വാളുകൊണ്ട് വെട്ടുക. ഇതാണ് എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും ഇഷ്ടം. ആര് പറഞ്ഞു? സയ്യിദ്ന അലി. അപ്പോൾ അപ്പുറത്തുണ്ട് സയ്യിദ്ന ഉസ്മാന്. നിനക്ക് എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അപ്പോൾ പറഞ്ഞ് ഒന്ന് ഇഷ്ബാഉൽ ജായി, രണ്ട് ഇർവാ ഉൽ ലംആനി, മൂന്ന് ഇക്സാ ഉൽ ആരി. എനിക്ക് മൂന്ന് കാര്യം ഈ ദുനിയാവിലെ ഏറ്റവും ഇഷ്ടം. റസൂലുള്ളാഹിക്ക് മൂന്ന് ഇഷ്ടം എന്തൊക്കെ? ഒന്ന് സുഗന്ധം, പിന്നെ ഭാര്യമാര്, ഒന്ന് സുജൂദ് കിടക്കുക. അലി പറഞ്ഞു, എനിക്ക് വേനൽക്കാലത്ത് നോമ്പ് വെൽക്കുക, അതിഥികളെ സൽക്കരിക്കുക, വാളുകൊണ്ട് വിട്ടുക. അപ്പോൾ പറഞ്ഞു, നിനക്ക് ഉസ്മാനെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇഷ്ബാഉൽ ജായി, വിശന്നവനെ ഊട്ടുക, ഇർവാ ഉൽ ലംആനി, ദാഹിച്ചവനെ വെള്ളം കൊടുക്കുക, ഇക്സാ ഉൽ ആരി, വസ്ത്രമില്ലാത്തവന് വസ്ത്രം വാങ്ങി കൊടുക്കുക. ഇതാണ് എനിക്ക് ദുനിയാവിലെ ഏറ്റവും ഇഷ്ടം. ആര് പറഞ്ഞു? സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ നിനക്കും ഉമറേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യം. ഒന്ന് അൽ അംറു ബിൽ മഅറൂഫി, രണ്ട് അൻ നഹിയു അനിൽ മുൻകരി, മൂന്ന് അൽ ഖിയാമു ബി അംരില്ലാ.
ഒന്നല്ല അംറു ബിൽ മഅറൂഫി, നന്മ കൊണ്ട് കൽപ്പിക്കുക, വന്നഹിയു അനിൽ മുൻകരി, ചീത്ത വിരോധിക്കുക, പിന്നെ അൽ ഖിയാമു ബി അംരില്ലാ, അള്ളാഹ് പറഞ്ഞുകൊടുത്ത് നിലകൊള്ളുക. അതാണ് എനിക്ക് മൂന്ന് എനിക്ക് ഇഷ്ടമാണ് സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ്. അപ്പം മൂന്നാളി മനസ്സിലായല്ലോ. ഓരോരുത്തർ പറഞ്ഞ ഒന്ന് അലി എന്തേ പറഞ്ഞ്? അലിക്ക് ഏറ്റവും ഇഷ്ടം എന്താ? വേനൽക്കാലത്ത് നോമ്പ് നോൽക്കുക, അതിഥികളെ സൽക്കരിക്കുക, ശത്രുവിനെ വാളുകൊണ്ട് വിട്ടുക. ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പോവുക. ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം വിശന്നവന് ഭക്ഷണം കൊടുക്കുക, ദാഹിച്ചവന് വെള്ളം കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം വാങ്ങി കൊടുക്കുക, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം അല്ല അംറു ബിൽ മഅറൂഫി, നന്മ കൊണ്ട് കൽപ്പിക്കുക, വന്നഹിയാനിൽ മുൻകരി, ചീത്ത വിരോധിക്കുക, വൽ ഖിയാമു ബി അംരില്ലാ, അള്ളാഹ് പറഞ്ഞോടത്ത് നിൽക്കുക. അപ്പൊ മുന്നേ അപ്പുറത്ത് സിദ്ദീഖുണ്ട്, നിനക്കോ അബൂബക്കർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം അന്നളുറിയില വജിഹിക്ക, നിങ്ങളെ മൊത്തം നോക്കനെ, വജംഉ ലിൽ ഇൻഫാഖ് അലൈക്ക്, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് മുതലുണ്ടാക്കുക, വത്തവസ്സുൽ ബി ഖറാബത്തിക്ക്, നിങ്ങളെ കുടുംബത്തിനെ ഉപകാരം ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളെ സാമീപ്യം നേടുക. ഇതാണ് എനിക്ക് ഏറ്റവും എനിക്ക് മൂന്നിഷ്ടം. അതാണ് സിദ്ദീഖ്, അതാണ് നമ്മളെ റൂട്ട്, അതന്നെ നമ്മളെ റൂട്ട്. ഭയങ്കര സംഭവമാണ്, ഭയങ്കര. എനിക്ക് നിസ്കരിക്കലോ നോമ്പെടുക്കലോ ഒന്നല്ല എനിക്കിഷ്ടം, എനിക്ക് നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നേ. ലലൈലത്തു അബീബക്കരിൻ ഖൈറും മിൻ ഉംരി ഉമർ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞു, ഞാൻ മോശപ്പെട്ടവനാണ് ഇപ്പോൾ അധികാരം ഏറ്റെടുത്തത്, ഇവിടുന്ന് പോയത് സിദ്ദീഖാണ്, അവിടേക്ക് ഞാൻ എത്തൂല. ലലൈലത്തു അബീബക്കരിൻ ഖൈറും മിൻ ഉംരി ഉമർ, ഉമറിന്റെ ആയുസ്സിനേക്കാൾ നല്ലത് അബൂബക്കറിന്റെ ഒരു രാത്രിയാണ്. അപ്പോൾ ചോദിച്ച സ്വഹാബികൾ, ഏതാണ് ആ രാത്രി? അപ്പോൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് മക്കയിൽ നിന്ന് പുറപ്പെട്ട രാത്രിയാണത്. അബൂബക്കർ നബി നബി ഒട്ടകപ്പുറത്തേറി, നബി സിദ്ദീഖ് അബൂ അബൂബക്കർ എന്ത് ചെയ്യും? മുന്നിലേക്ക് ഒട്ടകം ഓടിച്ചു പോകും, എന്നിട്ട് പരിസരം ആകെ വീക്ഷിക്കും, എന്നിട്ട് അതേ ഒട്ടകത്തെ തിരിച്ചുകൊണ്ടുവരും, നേരെ ബാക്കിലേക്ക് ഒട്ടകത്തെ ഓടിക്കും, എന്നിട്ട് പരിസരം മൊത്തം വീക്ഷിക്കും, പിന്നെ വലഭാഗത്തേക്ക് നേരെ ഒട്ടകം ഓടിക്കും, പരിസരം വീക്ഷിക്കും, ഇടഭാഗത്തേക്ക് നേരെ കയറും, വീണ്ടും വീണ്ടും നബിയുടെ കൂടെ ചെല്ലും, പിന്നെ മുന്നിലേക്ക് പോകും. മനസ്സിലായില്ല? ആരെ സംരക്ഷിക്കാണ്? അതായത് ഏതെങ്കിലും ശത്രു നോ കാത്തിരിക്കണുണ്ടോ എന്ന് അവിടെ നോക്കുക, ശത്രു പിന്തുടരുന്നുണ്ടോ നോക്കുക, ഇടത്തോ വലത്തോ ശത്രു ഉണ്ടോ എന്ന് വീക്ഷിക്കുക. അങ്ങനെയാണ് സൗർ ഗുഹയിലെത്തിയപ്പോൾ സൗർ ഗുഹയിലെ വാതിൽക്കൽ ആദ്യം എത്തിയത് നബിയാണ്. അപ്പോഴത്തിന് വന്നിട്ട് മുന്നിലേക്ക് വീണു ആര്? സിദ്ദീഖ്. ലാ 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 തൻസിൽ ഹത്താ ദുഖുൽ, ഞാൻ കയറാൻ നിങ്ങൾ കയറാൻ പറ്റില്ലായിരുന്നു.
ഞാൻ കയറാതെ നിങ്ങൾ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. നേരെ ഉള്ളിലേക്ക് കയറി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്കാണ് കയറിയിട്ട് ആകെ പരിശോധിച്ച് എല്ലാം പരിശോധിച്ച് ക്ലിയറാക്കി കയറാമെന്ന് സമ്മതം കൊടുത്തിട്ട് കാര്യം മനസ്സിലാക്കിയിട്ടാണ് ആര് കയറുന്നത്. കാരണം എന്തെങ്കിലും അതിൽ ഗുഹയിലുണ്ടെങ്കിൽ ആർക്കാണ് പറ്റേണ്ടത്? എനിക്കല്ല, ഹബീബായ നബിക്കല്ല, ആർക്കാണ്? എനിക്കാണ് പറ്റേണ്ടത്. അതുകൊണ്ടാണ് കമീസ് കീറിയിട്ട് എല്ലാ വായും അടച്ച് അവിടെയാണ് ഒരു ദ്വാരം ബാക്കിയായത്. ആ ബാക്കിയിൽ എന്ത് വെച്ച്? കാല് വെച്ച്. അതിൽ മൂർഖൻ പാമ്പ് കൊത്തി കാലാകെ ചോര വന്ന് കെട്ടി വേദന സഹിക്കാതെ കണ്ണുനീര് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടമ കിടന്നുറങ്ങാണ്. അതാ പറഞ്ഞത്, ആ ഒരു രാത്രി ലലൈലത്തു അബീബക്കരിൻ ഖൈറുൻ മിൻ ഉമരി ഉമർ. ഉമറിന്റെ ആയുസ് മൊത്തം നോക്കിയാൽ അതിനേക്കാൾ നല്ലത് അബൂബക്കറിന്റെ രാത്രിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. അതുകൊണ്ട് സിദ്ദീഖിന്റെ നന്മ എനിക്കുണ്ടാവും നിങ്ങൾ വിചാരിക്കണ്ട. നല്ല മനുഷ്യൻ ഇവിടുന്ന് പോയ ആളാണ്, ഞാനല്ല. ആര് പറയാ? യാ സുബ്ഹാന ജല്ല വഅല. അതന്നെ നമ്മളെ റൂട്ട്, അതന്നെ നമ്മളെ റൂട്ട്.